Kottayam ജില്ലയിൽ മുപ്പത്തിയാറര സെന്റ് സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ ഏഴ് എട്ട് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Kollad നാൽക്കവല എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയാറര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം ഏഴ് എട്ട് സെന്റ് പ്ലോട്ടുകളായി വരുന്ന രീതിയിൽ തിരിച്ചിരിക്കുന്നു. ഓരോ പ്ലോട്ടിലേക്കും പന്ത്രണ്ടടി വീതിയുള്ള വഴി സൗകര്യവും ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും അൻപത് മീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തു മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇവിടെ നിന്നും നൂറ് മീറ്ററിനുള്ളിൽ സ്കൂൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന മുപ്പത്തിയാറര സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ മുപ്പത്തിയാറര സെന്റ് സ്ഥലം മൊത്തമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ടര ലക്ഷം രൂപയും പ്ലോട്ടുകൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight one three eight eight zero nine four one seven. Number ഒരിക്കൽ കൂടി eight one three eight eight zero nine four one seven.